അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ പരിശുദ്ധ ഖുർആൻ പഠനവേദി, അതായത് ഖുർആൻ പഠിച്ചു മറന്നവർക്ക് വേണ്ടി നമ്മൾ തുടങ്ങിയ ഒരു സംരംഭം ഏകദേശം 10 വർഷത്തോളമായി. അത് പ്രത്യേകിച്ച് കരുനാഗപ്പള്ളി കോഴിക്കോട് എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഞങ്ങൾ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിലൂടെ അൽഹംദുലില്ലാ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് പരിശുദ്ധ ഖുർആൻ ഫാത്തിഹ മുതൽ ഓരോ സൂറത്തുകളും ഞങ്ങൾ പരിശീലിച്ച് ഇന്ന് സൂറത്ത് നാസിലെത്തി ദുആ ചെയ്യുന്ന ദിവസമാണ്. അതോടൊപ്പം ഈ പഠിതാക്കളുടേതായ കൂട്ടായ്മയിലൂടെ വന്ന ആ മാറ്റങ്ങൾ, അതായത് പരിശുദ്ധ ഖുർആൻ പാരായണത്തിനും അത് പഠിക്കാനും അതിൽ നിന്ന് ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനും ആ കൂട്ടായ്മയിലൂടെ സമൂഹത്തിൽ വരുത്തിയ മാറ്റങ്ങളും ഒക്കെ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കൂടിയതാണ്. അൽഹംദുലില്ലാ, ഞങ്ങളുടെ കൂടെ പ്രത്യേകിച്ച് ഹാരിസ് ഉസ്താദുണ്ട്, മുനമ്പത്ത് ശിഹാബുക്ക, തേവറ നൗഷാദ്, അതുപോലെ പോച്ച നാസർക്ക, അങ്ങനെ തുടങ്ങി അൽഹംദുലില്ലാ ഈ ഖുർആന്റെ വേദി, അതായത് എത്ര പഠിച്ചു മറന്നവർക്കും ഖുർആൻ വളരെ എളുപ്പമാണെന്നും ലോകത്ത് ഏറ്റവും എളുപ്പം പഠിക്കാൻ പറ്റിയ ഭാഷ ഖുർആനാണെന്നും ഒരു അനുഭവത്തിലൂടെ, ഈ അനുഭവങ്ങൾ സാക്ഷിയാണ്. അതിനുവേണ്ടി ഇൻഷാ അല്ലാ രണ്ട് വാക്ക് അതിലെ പ്രഥമ വിദ്യാർത്ഥിയും അതുപോലെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്ന ഒരു കാരണവരായ മുനമ്പത്ത് ഷിഹാബ് ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാ ഷിഹാബ് കയിലൂടെ ഞങ്ങൾക്ക് തുടങ്ങാം ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ഉസ്താദന്മാർ കൊട്ടുകാട് അബ്ദുസലാം മുസ്ലിയാർ, ഹാരിസ് മൗലവി റഷാദി, ഈ ഖുർആൻ പഠനവേദിയിലെ പഠിതാക്കളായ നാസർ അമ്പീത്തറ, തേവറ നൗഷാദ്, നാസർ പോച്ചയിൽ, റഷീദ് അമ്പൂള ലത്തീഫ്, സുൽഫിക്കർ ഹാജി, നാസറുദ്ദീൻ പാണൂർ, അബ്ദുൽ വഹാബ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, കരുനാഗപ്പള്ളി കോഴിക്കോട് ചാലയം റോയൽ ടവറിന്റെ ഓഫീസ് മുറി കേന്ദ്രമാക്കി കഴിഞ്ഞ 10 വർഷമായി ഏതാണ്ട് ജീവിതത്തിന്റെ അരനൂറ്റാണ്ട് കഴിഞ്ഞവർ ഒത്തുകൂടുകയും ലോകത്തെ എല്ലാ മാനവ മനുഷ്യർക്കും മാതൃകയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴി ഇറക്കിയ അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കിയ പരിശുദ്ധ ഖുർആന്റെ അത് തജ്വീദനുസരിച്ച് ഓതുവാനും അതോടൊപ്പം അതിൻ്റെ അർത്ഥം തഫ്സീർ വെച്ച് മനസ്സിലാക്കുവാനും കഴിഞ്ഞ 10 വർഷമായി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഖുർആൻ പഠനം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുന്നതിൻ്റെ ഒരു മാർഗം കൂടിയാണിത്. നമുക്കറിയാം, നമ്മളെല്ലാം ഈ ലോകത്ത് നിന്ന് ജീവിച്ച് വിട പറയേണ്ടവരാണ്. ഒരു മനുഷ്യൻ എങ്ങനെ ഈ ലോകത്ത് ജീവിക്കണം, അവൻ എങ്ങനെ സമൂഹമായി പെരുമാറണം, അവൻ എങ്ങനെ സമ്പാദിക്കണം, അവൻ്റെ റിസ്കിനെ എങ്ങനെ തേടണം, എങ്ങനെ കച്ചവടം ചെയ്യണം, മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, ഭാര്യമാരോട് സന്താനങ്ങളോട് എങ്ങനെ പെരുമാറണം, എല്ലാം പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൽ വ്യക്തമായ വിവരിച്ചു തന്നിട്ടുണ്ട്. ഇത് ഈ 10 വർഷം കൊണ്ട് ഇത് പഠിച്ചപ്പോഴാണ് ഇത്രയും വലിയൊരു മഹത് ഗ്രന്ഥം നമുക്കിറക്കി തന്നിട്ട് പോലും നമ്മൾ അതിനെ വേണ്ട വിധത്തിൽ പഠിക്കാനോ അത് ജീവിതത്തിൽ പകർത്തുവാനോ കഴിയാത്ത ഒരു ഹതഭാഗ്യരാണ് ഞങ്ങൾ ഉൾപ്പെടെ നമ്മളെല്ലാം. ഇൻഷാ അല്ലാഹ് ഈ 10 വർഷം കൊണ്ട് ഈ ഖുർആൻ്റെ ആയത്തുകൾ ഓരോന്നും പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ അള്ളാഹുവിനോട് അടുക്കുവാനും അതുപോലെ ഞങ്ങളുടെ ജീവിതം സംശുദ്ധമാക്കുവാനുള്ള പ്രേരക ശക്തിയായി ഞങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും ഇത്തരത്തിലുള്ള ഈ ഖുർആനെ അറിയുവാനും ഖുർആൻ്റെ ആ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ അവഗാഹമായ ആ മാസ്മരികത മനസ്സിലാക്കുവാനും നിങ്ങൾക്കും തൗഫീഖ് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഓരോ ഉസ്താദുമാരുൾപ്പെടെ ഓരോരുത്തരെയും ഒന്ന് എളിയ രീതിയിൽ അവരുടെ ചെറിയ അഭിപ്രായങ്ങൾ പറയുക. ആദ്യമായി നമ്മുടെ ഹാരിസ് മൗലവി റഷാദി അതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദു. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. സദഖല്ലാഹുൽ അലീം. قال رسول الله صلى الله عليه وسلم في حديث الشريف: اقرأوا القرآن فإنه يأتي يوم القيامة شفيعا لأصحابه. صدق رسوله الأمين. ഏറെ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഈ സംരംഭത്തിന്റെ ചാലകശക്തിയായി നെടും തൂണായി നിലകൊള്ളുന്ന കൊട്ടുകാട് അബ്ദുസലാം ഉസ്താദ്, ഖുർആൻ പഠനവേദിയുടെ കോർഡിനേറ്ററും എല്ലാ സംരംഭങ്ങൾക്കും നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ബഹുമാനപ്പെട്ട സഹോദരൻ മുനമ്പത്ത് ശിഹാബ് സാഹിബ്, ഞങ്ങൾക്ക് ഏറ്റവും കടമപ്പെട്ട ഞങ്ങളുടെ നാട്ടിലെ പൗരപ്രമുഖരായിട്ടുള്ള ബഹുമാനപ്പെട്ട പോച്ചയിൽ നാസർ സാഹിബ്, സഹോദരൻ തേവറ നൗഷാദ്, പുതുവീട്ടിൽ സഹോദരൻ അബ്ദുൾ റഷീദ് സാഹിബ്, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും പഴമക്കാരിൽ ഒരാൾ കൂടി ആയ ഞങ്ങളുടെ എല്ലാം ഗുണകാംക്ഷിയായ ഞങ്ങളുടെ കാർണവർ താനിക്കൽ പൊടിക്കുഞ്ഞി സാഹിബ്, മതസാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ നിറസാന്നിധ്യമായി ഞങ്ങളുടെ നാടിന് അഭിമാനമായി നിലകൊള്ളുന്ന അമ്പുവിള ലത്തീഫ് സാഹിബ്, ഈ ഒരു സംരംഭം ഞങ്ങളുടെ നാട്ടിൽ തുടങ്ങുന്നതിന് എല്ലാ അവസരങ്ങളും ഒരുക്കിത്തന്ന ദീനിന്റെ ഗുണകാംക്ഷിയും ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനുമായ ചാലയത്ത് സുൽഫി സാഹിബ്, പഠന തൽപരതയുള്ള ഞങ്ങളേറെ ഇഷ്ടപ്പെടുന്ന പാണൂൽ നാസിർക്ക, എൻ്റെ സഹചാരിയും ഗുണകാംക്ഷിയും കൂട്ടുകാരനുമൊക്കെയായ പ്രിയങ്കരനായിട്ടുള്ള വഹാബ് സാഹിബ് അടക്കം ഈ മഹനീയ വേദിയിൽ പങ്കെടുത്തിട്ടുള്ള ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അമ്പീത്രയിൽ നാസിർക്ക അടക്കം ഈ സദസ്സിൽ പങ്കെടുത്തിട്ടുള്ള ബഹുമാന്യരായ സഹോദരങ്ങളെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളായിട്ടുള്ള മഹത്തുക്കളെ, കരുനാഗപ്പള്ളി കോഴിക്കോട് കേന്ദ്രമാക്കി അള്ളാഹുവിൻ്റെ ഉന്നതമായ കലാമ് പഠിക്കുക, മനനം ചെയ്യുക, അതിൻ്റെ പാരായണ ശാസ്ത്രം മനസ്സിലാക്കുക എന്ന ഉദ്ദേശം മനസ്സിൽ കണ്ട് വർഷങ്ങളായി നടന്നു വരുന്ന ഒരു മഹനീയ സംരംഭമാണ് വിശുദ്ധ ഖുർആനിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട കൂട്ടായ്മ. പടച്ചതമ്പുരാന്റെ വലിയ അനുഗ്രഹത്തോടുകൂടി ഉദ്ദേശം പവിത്രമായതുകൊണ്ട് മുടങ്ങാതെ വർഷങ്ങളായി ഈ പഠന പാരായണ മനന സംരംഭം സ്ഥായിയായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ശേഖരിക്കുന്ന വസ്തുക്കളിൽ ഏറ്റവും അമൂല്യമായത് വിജ്ഞാനമാണല്ലോ. ആ വിജ്ഞാനങ്ങളിൽ സമാനതകളില്ലാത്തത് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട വിജ്ഞാനമാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, അനർവചനീയമായ കലാം, ഏത് കാലത്തോടും സംവദിക്കാൻ കഴിവുള്ള കലാം, ശാസ്ത്രീയ മുന്നേറ്റങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാത്ത അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം, വെളിച്ചത്തിന്റെ വെളിച്ചമാണ് വിശുദ്ധ ഖുർആൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യുന്ന പവിത്രമായ ഗ്രന്ഥം, ഏറ്റവും കൂടുതൽ മനുഷ്യര് മനനം ചെയ്യുന്ന വിശുദ്ധമായ ഗ്രന്ഥം, ചരിത്രം പരിധിയിൽ ഏറ്റവും കൂടുതൽ വ്യാഖ്യാനം എഴുതപ്പെട്ടിട്ടുള്ള വിശുദ്ധമായ ഗ്രന്ഥം. ഓരോ ദിവസവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വിശുദ്ധ ഖുർആൻ നെഞ്ചിലേറ്റിയ നൂറുകണക്കിന് ഹാഫിളീങ്ങൾ പുതുതായി കടന്നു വന്നുകൊണ്ടിരിക്കുക. ഇത് വിശുദ്ധമായ ഖുർആനിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. മറ്റ് വിവിധ ഗ്രന്ഥങ്ങളും ആദരിക്കപ്പെടേണ്ട മതഗ്രന്ഥങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും 114 അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്ന, 6666 സൂക്തങ്ങൾ ഉൾക്കൊള്ളുന്ന, 540 ഖണ്ഡികകൾ ഉൾക്കൊള്ളുന്ന ഈ ഉന്നതമായ വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് പാരായണം ചെയ്യാനും കഴിയുക എന്നത് വലിയ സൗഭാഗ്യമാണ്. ഖുർആനിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് മനനം ചെയ്യുന്നത് പുണ്യമാണ്, അതിൽ നോക്കുന്നത് പുണ്യമാണ്, അത് ഗ്രഹിക്കുന്നത് പുണ്യമാണ്, അത് പഠിക്കുന്നത് പുണ്യമാണ്, അത് പകർന്നു കൊടുക്കുന്നത് പുണ്യമാണ്. കൂടാതെ ഒരക്ഷരം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ പേരിൽ 10 നന്മകൾ ആ പഠിതാവിന് കിട്ടും. അവിടെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും. ഇനി കാലം എത്ര താണ്ടിയാലും ശരി, ഖിയാമന്നാൾ വരെ ഒരു പോറലും ഏൽക്കാതെ നിലകൊള്ളുന്ന ഒരേ ഒരു പ്രൗഢമായ ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. ഖുർആൻ തന്നെ അത് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നിശ്ചയമായും ഈ വിശുദ്ധമായ ഗ്രന്ഥത്തെ അവതരിപ്പിച്ചത് നാമാണ്. ഖിയാമന്നാൾ വരെ ഒരു പോറലും ഏൽക്കാതെ അതിനെ കാത്തു സൂക്ഷിക്കലും സംരക്ഷിക്കലും നമ്മുടെ കടമയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ഉണർത്തിയിട്ടുണ്ട്. ഖുർആനിന്റെ അക്ഷര വെളിച്ചം തേടിയെത്തുന്ന പൂമ്പാറ്റകളാണ് ഈ ക്ലാസ്സിലെ പഠിതാക്കൾ എന്ന് പറയുന്നത്. ജീവിതത്തിലെ വലിയ സൗഭാഗ്യമാണ്. അലക്ഷ്യമായി പ്രഭാതം നമ്മുടെ സഹോദരങ്ങൾ കഴിച്ചുകൂട്ടുമ്പോൾ അതിൽ നിന്നും ഒഴിവായി കുറഞ്ഞ സമയം, പരിമിതമായ സമയം, ഒരു മണിക്കൂറിൽ താഴെ ഒന്നിച്ചിരുന്ന് ഖുർആൻ പാരായണം ചെയ്തു ഖുർആനുമായി ബന്ധപ്പെട്ട് അറിവുള്ള ആലിമീങ്ങളുടെ നാവിൽ നിന്നും അതിന്റെ തഫ്സീറുകൾ കേട്ട് എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും, ഈ കൊട്ടുകാട് ഉസ്താദിന് അള്ളാഹു തആല പാരായണ ശാസ്ത്രത്തിൽ അവഗാഹം കൊടുത്ത ഒരു മനുഷ്യന് നന്നായി പഠിപ്പിക്കാനും അത് പാരായണം ചെയ്തു കൊടുക്കാനും ഒക്കെയുള്ള സ്വരമാധുര്യതയും ഖുർആനുമായി ബന്ധപ്പെട്ട അറിവും പെട്ടെന്ന് പഠിതാക്കളിലേക്ക് ഖുർആനിന്റെ അക്ഷരങ്ങളും അറിവുകളും പകർന്നു കൊടുക്കുന്നതിന് സാമർഥ്യം സിദ്ധിച്ച ഒരു മാന്യദേഹമാണ് അദ്ദേഹം. വലിയ തൗഫീഖ അദ്ദേഹമാണ് ഈ സംരംഭം സമാരംഭം കുറിച്ച്. അൽഹംദുലില്ലാഹ്, ഞങ്ങളും മശായിഖന്മാരിൽ നിന്നും സമാദരണീയരായ ഗുരുനാഥന്മാരിൽ നിന്നും ശേഖരിച്ച വിജ്ഞാനത്തിന്റെ, ഖുർആനുമായി ബന്ധപ്പെട്ട വിജ്ഞാനത്തിന്റെ സുഗന്ധം ഞങ്ങളോടൊപ്പം പങ്കിടുന്ന സഹോദരങ്ങൾക്ക് പകർന്നു നൽകും. വളരെ ശ്ലാഘനീയമാണ്. അതുകൊണ്ട് ഒരുപക്ഷെ കേൾക്കുന്ന ആൾക്കാർക്ക് തോന്നും ഇതെന്തെങ്കിലും പുത്തൻ സംരംഭമാണോ എന്ന്. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആശയ അടിത്തറയിൽ നിന്നുകൊണ്ട് തഫ്സീറുർ റാസി, ഇബ്നു കസീർ അടക്കമുള്ള ഉന്നതമായ തഫ്സീറുകളെ കേന്ദ്രമാക്കി അതിന്റെ വിശകലനവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഒക്കെ ഇവിടെ ഈ പഠനത്തിന് നേതൃത്വം കൊടുക്കുന്ന ആലിമീങ്ങൾ നിർവഹിക്കും. സത്യത്തില് നമ്മൾ അല്പസമയം ഈ വിജ്ഞാന മലർവാടിയിൽ വന്ന് കൂടാൻ കഴിഞ്ഞാൽ അത് ജീവിതത്തിലെ വലിയൊരു സൗഭാഗ്യമായിരിക്കും എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ വ്യാപകമായി പഠിക്കുക, പാരായണം ചെയ്യുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി. അത് പാരായണം ചെയ്യുന്ന ആളിന് നാളെ ഖിയാമത്ത് അത് ശുപാർശകനായി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിന്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ചരിത്രത്തെ നമ്മുടെ മുമ്പിലേക്ക് വരച്ചു കാട്ടുന്നു. ഇന്നലകളിൽ നടന്ന ചരിത്രങ്ങൾ, പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, മനുഷ്യന്റെ ഉൽപ്പത്തി, ഭൂമിയിലെ സംവിധാനങ്ങൾ എല്ലാം അതിമനോഹരമായി ഖുർആൻ വിശദീകരിക്കുന്നു. ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ, അവലംബരല്ലദീന കഫറു, അവിശ്വാസികൾ കാണുന്നില്ലേ, അന്നസമാവാത്തി വല്ലർല, നിശ്ചയം ആകാശഭൂമികൾ കാനത്താറത്തുക്കൻ, അത് പരസ്പരം ഒട്ടിച്ചേർന്നതായിരുന്നു. അള്ളാഹുവിന്റെ അലംഘനീയമായ തീരുമാനമനുസരിച്ച് ഫഫത്തഖ്നാഹുമ, ഒരു മഹാവിസ്ഫോടനത്തിലൂടെ അതിനെ നമ്മളാണ് വേർപെടുത്തിയതെന്ന് ഖുർആൻ ഇന്നലകള ഈ ഖുർആൻ വിശദീകരിക്കുന്നു പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച്. വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യ, ജീവനുള്ള മുഴുവൻ വസ്തുക്കളെയും അഖിലാദിനാഥനായ പടച്ച റബ്ബ് വെള്ളത്തിൽ നിന്നാണ് രൂപപ്പെടുത്തിയതെന്ന് വിശുദ്ധ ഖുർആൻ ഇന്നലകൾ ഖുർആൻ വിശദീകരിക്കുന്നു. ഇന്ന് പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്ന ശ്രദ്ധിച്ച് കേട്ടെ, ഇന്നിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. പ്രതാപശാലിയും യുക്തിമാനുമായ പടച്ചതമ്പുരാന്റെ അലംഘനീയമായ തീരുമാനമനുസരിച്ച് നമ്മൾ ഓരോ ദിവസവും കാണുന്ന സൂര്യൻ അതിന്റെ പ്രവണ പദത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയുക, ലശംസു യൻബഗീ ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാരി വകുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. രാവിന് പകലിന് മറികടക്കാൻ സാധ്യമല്ല, സൂര്യന് ചന്ദ്രന് മറികടക്കാൻ സാധ്യമല്ല, ചന്ദ്രന് സൂര്യനെ മറികടക്കാൻ സാധ്യമല്ല. എല്ലാം വ്യവസ്ഥാപിതമാണ്. കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. പ്രപഞ്ചത്തിലെ അഖില ഗോളങ്ങളും അഖില വസ്തുക്കളും അള്ളാഹു സൃഷ്ടിച്ചൊരുക്കി ഈ ഗോളങ്ങൾ മുഴുവനും, എല്ലാ ഗോളങ്ങളും അതിന്റെ കൃത്യമായ പ്രവണപഥത്തിലൂടെ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഖുർആൻ. ഇന്നിനെ കുറിച്ച് ഖുർആൻ സംസാരിച്ച്. ഇനി നാളെ ഈ പ്രപഞ്ചത്തിന് എന്തുണ്ടാകും, നാം നിലകൊള്ളുന്ന ഭൂമിക്ക് എന്തുണ്ടാകും, അതും ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ശാന്തമായി നമ്മൾ കഴിഞ്ഞുകൂടുന്ന ഈ പ്രവിശാലമായ ഭൂമി അത് കിടുകിട വിറപ്പിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ കിടുകിട വിറച്ചാൽ, വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ, ഭൂമി അതിന്റെ ഉള്ളിൽ ഗർഭം പേറിയിട്ടുള്ള ലാവ അടക്കമുള്ള അഖില വസ്തുക്കളെയും ജനാസകൾ അടക്കം ഖിയാമന്നാൾ വരുമ്പോൾ പുറത്തേക്ക് തള്ളുകയും ചെയ്താൽ, ഖാലൽ ഇൻസാനു മാലഹ, വിവേകശാലിയായ മനുഷ്യൻ അന്ന് അറിയാതെ ചോദിച്ചു പോകും. ഈ ഭൂമിയുടെ പ്രകമ്പനം കണ്ട്, മാറ്റങ്ങൾ കണ്ട്, ഉയർത്തെഴുന്നേൽപ്പ് കണ്ട് അറിയാതെ പകച്ച് ചോദിച്ചു പോകും ഈ ഭൂമിക്ക് എന്തു പറ്റിയെന്ന്. ബി അന്ന റബ്ബക ഔഹാലഹ, അള്ളാഹുവിന്റെ അലംഘനീയമായ തീരുമാനമനുസരിച്ച് ഭൂമി അതിന്റെ വൃത്താന്തങ്ങൾ വിളിച്ചു പറയുന്ന ഒരു നാള് പുലരാനുണ്ട് എന്ന് നാളത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നതിന്റെ പോയിന്റ് ഇന്നലകളെക്കുറിച്ച്, ഇന്നിനെക്കുറിച്ച്, നാളെ വരാൻ പോകുന്ന വരും വരാഴികകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഏറ്റവും പ്രൗഢമായ ഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. അതിന്റെ തണലിൽ, അതിന്റെ വെളിച്ചത്തിൽ അല്പസമയം കഴിഞ്ഞുകൂടാൻ കഴിയുക എന്നത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമാണ്. ഈ മഹത്തായ സംരംഭം ഖിയാമന്നാൾ വരെ തലമുറകൾക്ക് വെളിച്ചം പകരുന്ന ഏറ്റവും സമുന്നതമായ ഒരു സംരംഭമായി പടച്ചോമ്പുരാൻ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നു. വളരെ അടിസ്ഥാനപരമായ ഒരു ചരിത്രം. ഈ അടുത്ത് ഈ ഖുർആനുമായി ബന്ധപ്പെട്ട് ഞാൻ സേവനം ചെയ്യുന്ന പള്ളിയിൽ എല്ലാ പ്രഭാതങ്ങളിലും ഖുർആനിന്റെ ഒരു മജ്‌ലിസുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പഠിച്ചു വരുമ്പോൾ കിസ്രാ ചക്രവർത്തി രണ്ടാം ഉത്തരാധികാരി ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു മെസ്സേജ് അയച്ചു. എന്താ മെസ്സേജ്? ഞാൻ തൗറാത്ത് പാരായണം ചെയ്തിട്ടുണ്ട്, മറ്റ് ദൈവിക ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ തൗറാത്തിൽ ഒരു പ്രത്യേകമായ പരാമർശങ്ങളുണ്ട്. അറബിയിലെ എട്ടക്ഷരങ്ങളില്ലാത്ത ഒരു അധ്യായത്തെക്കുറിച്ച് ഞങ്ങളുടെ വേദഗ്രന്ഥങ്ങളിൽ കാണുന്നു. ഞങ്ങൾ ആ അധ്യായം എവിടാണെന്ന് അന്വേഷിച്ചു, പക്ഷെ ഞങ്ങൾക്ക് ലഭ്യമായ വേദഗ്രന്ഥങ്ങളിൽ അത് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് ഖലീഫ ഉമർ അവിടുന്ന് ഇതിനൊരു മറുപടി തരണം. നിങ്ങൾക്ക് ലഭ്യമായ വിശുദ്ധ ഖുർആനിൽ 28 അക്ഷരങ്ങളിൽ 8 അക്ഷരം ഒഴിവായി അവതരിച്ച ഏതെങ്കിലും അധ്യായമുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. അങ്ങനെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സഹാബികളിൽ നിപുണനായ ഖുർആൻ പണ്ഡിതന്മാരോടും ഒന്ന് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. പരിശോധിച്ചപ്പോൾ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയിൽ അവർ പറഞ്ഞ 8 അക്ഷരങ്ങളില്ല. അതുപോലെ തന്നെ ഫാ, സാ, ജീമ്, ലോ അടക്കം 8 അക്ഷരങ്ങൾ ഉൾക്കൊള്ളാത്ത അധ്യായം സൂറത്തുൽ ഫാത്തിഹയാണെന്ന് രണ്ടാം ഉത്തരാധികാരി ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു കിസ്റ ചക്രവർത്തിയെ അറിയിച്ചു. ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ഖുർആനിന്റെ അമാനുഷികതയിൽ ആകൃഷ്ടനായി കിസ്റ ചക്രവർത്തി കെലിമ പറഞ്ഞ് ഇസ്ലാമിലേക്ക് വന്നതായി ചരിത്രകാരന്മാർ ആധികാരിക കിതാബുകളിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വെളിച്ചം നൽകുന്ന വലിയൊരു കാര്യം. നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ ഖുർആനിന്റെ തണലിൽ, ദീനിന്റെ തണലിൽ വളർത്തുന്നതിന് പരിശ്രമിച്ചാൽ അത് നമുക്ക് ഇഹലോകത്തേറ്റവും വലിയ മുതൽക്കൂട്ടാകും, ആഖിറത്തിലും വലിയ മുതൽക്കൂട്ടാകും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ സുഗന്ധം എത്ര വ്യാപകമാക്കാൻ കഴിയുമോ, ആരിലേക്കൊക്കെ പകർന്ന് നൽകാൻ കഴിയുമോ, അത് ഇക്കാലഘട്ടത്തിൽ പണ്ഡിതന്മാരും ഖുർആനുമായി വിവരമുള്ളവരും ചെയ്യുന്ന ഏറ്റവും വലിയ ദൗത്യമായിരിക്കും എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. ഡിങ്കൻ കഥകളും ചിത്രകഥകളും മറ്റ് ഇതിഹാസ കഥകളുമൊക്കെ വായിച്ച് തലപുണ്ണാക്കിക്കൊണ്ടിരിക്കുന്ന ഇക്കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു കൊടുത്ത നാലാമത്തെ ദൈവിക ഗ്രന്ഥമായ ആ വിശുദ്ധ ഖുർആനിന്റെ പഠനം, പാരായണ, മനനവും ഗവേഷണവും ചിന്തയും എന്നൊക്കെ പറയുന്നത് ഏറ്റവും പുണ്യം നിറഞ്ഞ ഇബാദത്താണ്. രണ്ട് ലോകത്തിന്റെയും അധിപനായ പടച്ചറബ് ഈ മഹനീയ സംരംഭം കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അക്ഷര വെളിച്ചത്തിന് നെടുനായകത്വം വഹിക്കുന്ന നമ്മുടെ കൊട്ടുകാട് ഉസ്താദ്, ഈ പഠന സംഘത്തിലെ സഹയാത്രികരായിട്ടുള്ള ഏറ്റവും ആദരിക്കപ്പെടേണ്ട ഞങ്ങളുടെ നാട്ടിലെ പൗരപ്രമുഖരും നേതാക്കന്മാരും ഒക്കെ ആയിട്ടുള്ള ദീനീ രംഗത്തും മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ തലങ്ങളിലും, ബിസിനസ് രംഗത്തടക്കം എല്ലാ രംഗങ്ങളിലും തിളങ്ങി നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ നാടിനെ, ജനങ്ങളെ, ഞങ്ങളുടെ നാടിന് അക്ഷരം വെളിച്ചം പകർന്ന പഴയകാല മുഅല്ലിമീങ്ങൾ, ഞങ്ങളുടെ ആലിമീങ്ങൾ, ബഹുമാനപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ, രക്തബന്ധുക്കൾ, ഞങ്ങൾക്ക് കടമപ്പെട്ടവർ അടക്കം മൺമറഞ്ഞു പോയ എല്ലാവർക്കും പടച്ചതമ്പുരാൻ കാമിലായ മഗ്ഫിറത്തും പരലോക വിജയവും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടും എല്ലാ സഹോദരങ്ങളെയും ഈ ഖുർആനിന്റെ തണലിലേക്ക്, അക്ഷര വെളിച്ചത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ടും എൻ്റെ എളിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുവാൻ മുൻകൈയെടുത്ത.